വാദരോഗങ്ങളിലെ ഏറ്റവും വില്ലനായിട്ടുള്ള ഒന്നാണ് ഈ ആമവാദം അഥവാ ആർത്രൈറ്റിസ് വാദരക്തം എന്നും പറയപ്പെടുന്നു റുമാറ്റോഡ് ആർത്രൈറ്റിസ് അതായത് നമ്മളെ ജോയിൻസിലുണ്ടാവുന്ന ഒരു ഇൻഫ്ലമേറ്ററി കണ്ടീഷനെയാണ് ഈ റുമാറ്റോഡ് ആർത്രൈറ്റിസ് എന്ന് പറയുന്നത് ബാക്ടീരിയാസ് നമ്മളെ ഗട്ടിലേക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ ഗട്ട് ഹെൽത്ത് ഇംപ്രോപ്പർ ആവും ഗട്ട് ഹെൽത്ത് ഇംപ്രോപ്പർ ആകുമ്പോൾ എന്താ അവിടെ ഡയജഷൻ അല്ലെങ്കിൽ പ്രോപ്പർ ആയിട്ടുള്ള ഒരു അബ്സോർപ്ഷൻ അവിടെ നടക്കില്ല സ്റ്റിറോയിഡ്സ് അല്ലെങ്കിൽ ആന്റി ഇൻഫ്ലമേറ്ററി ഡ്രഗ്സ് എടുത്ത് കഴിക്കും കഴിഞ്ഞാൽ അവർക്ക് ഒരു ടെമ്പററി റിലീഫ് അവിടെ കിട്ടും അപ്പോൾ അവർ അതിനെ അത്ര നിസ്സാരമായി കാണില്ല ദെൻ അഗെയിൻ ആ ഒരു സിംറ്റം റീ അപ്പയർ ചെയ്യുമ്പോഴാണ് അവരതിനെ കുറിച്ച് ചിന്തിക്കുക ദെൻ അവർ പോയിട്ട് ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് അതിന് എടുക്കും അത് ഇങ്ങനെ വന്നുകൊണ്ടേ നിൽക്കും ഹായ് ഞാൻ ഡോക്ടർ ജൂഹിദാസ് ഹെൽത്ത് ഹോമിയോപത്തി ഫിസിഷ്യൻ വാദരോഗങ്ങളിലെ ഏറ്റവും വില്ലനായിട്ടുള്ള ഒന്നാണ് ഈ ആമവാദം അഥവാ ആർത്രൈറ്റിസ് റുമാറ്റോത്രം എന്നും റുമാറ്റോഡ് ആർത്രൈറ്റസ് അതായത് നമ്മളെ ജോയിൻസിലുണ്ടാവുന്ന ഒരു ഇൻഫ്ലമേറ്ററി കണ്ടീഷനാണ് ഈ റുമാറ്റോഡ് ആർത്രൈറ്റസ് എന്ന് പറയുന്നത് ഇൻഫ്ലമേറ്ററി കണ്ടീഷൻ എന്ന് പറയുമ്പം ജോയിൻസിൻ്റെ ഇടയിൽ നമ്മൾ ഒരു ചെറിയൊരു വിരളെടുത്ത് നോക്കുമ്പം ഇവിടെ ഒരു സ്വെല്ലിംഗ് ഉണ്ടാവുക സ്വെല്ലിംഗ് എന്ന് പറയുമ്പോൾ അത് നല്ല ഇൻഫ്ലെയിംഡ് ആയിരിക്കുക അല്ലെങ്കിൽ നീര് വയ്ക്കുക അല്ലെങ്കിൽ അതിന് തൊട്ട് നോക്കുമ്പം ഭയങ്കര ആയിരിക്കുക ആ ഒരു പേഷ്യൻറ്റിന് കൈയൊന്നും മടക്കാൻ പറ്റുന്നില്ല അല്ലെങ്കിൽ ചെറിയ ചെറിയ ജോയിൻസ് മുതൽ വലിയ ജോയിൻസ് വരെ എഫക്ട് ചെയ്യുന്നുണ്ട് നമ്മുടെ ചെറുവിരലും മുതൽ നമ്മൾ ഹിപ്പ് ജോയിൻറ്റ് അല്ലെങ്കിൽ മുട്ട് കാൽമുട്ടുകൾ അല്ലെങ്കിൽ കൈമുട്ടുകളിലേക്കൊക്കെ ഈ ഒരു ജോയിൻസിനെ എഫക്റ്റ് ചെയ്യുന്നതാണ് ഈ റുമാറ്റോ ആർത്രൈറ്റിസ് എന്ന് പറയുന്നത് ഇന്നതൊരു നാൽപ്പത് മുതൽ അൻപത് വയസ്സിന് മുകളിലായിട്ടുള്ള സ്ത്രീകൾക്കും പുരുഷന്മാരിലും ഇന്ന് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നു സ്ത്രീകളെയും പുരുഷനെയും അപേക്ഷിച്ച് നോക്കുമ്പോൾ ഏറ്റവും കൂടുതലായിട്ടുള്ളത് ഒരു സെൻസസ് പ്രകാരം അത് സ്ത്രീകളെയാണ് ഏറ്റവും കൂടുതൽ ബാധിച്ചിട്ടുണ്ടായിരുന്നത് ബിക്കോസ് അവരെ ബോഡിയിൽ അത്രയും ഹോർമോണൽ വേരിയാണ് ൻസും അല്ലെങ്കിൽ ഒരു ബോഡിയിൽ അത്രയും ഡിഫിഷ്യൻസിയും ഉള്ളത് കൊണ്ട് സ്ത്രീകളിലെയാണ് ഏറ്റവും കൂടുതൽ ഇന്ന് ബാധിച്ചിട്ടുള്ളത് ഈ റുമാറ്റോഡ് ആർത്രൈറ്റിസ് എന്ന് പറയുന്നത് ആർത്രൈറ്റിസ് എന്ന് പറയുമ്പോൾ അതിന് മുന്നേ നമ്മൾ പേഷ്യൻ്റിൻ്റെ ഒരു ഹിസ്റ്ററി എടുത്തു നോക്കുമ്പോൾ ഒരു ആർത്തറൈറ്റിസ് പേഷ്യൻസ് നമ്മളെ ക്ലിനിക്കിലൊക്കെ വന്നുകഴിഞ്ഞാൽ പേഷ്യൻ്റെ ഹിസ്റ്ററി എടുത്തു നോക്കുമ്പോൾ അവർക്ക് ഗട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള അസുഖങ്ങളുണ്ടാകും ഗട്ട് റിലേറ്റ് ചെയ്യാന്ന് പറയുമ്പോൾ മേ ബി അവർക്ക് ഗ്യാസ്ട്രൈറ്റിസ് ആവാം അല്ലെങ്കിൽ ഗ്യാസ്ട്രിക് അൾസർ ആവാം അല്ലെങ്കിൽ ഐ ബി എസ് പോലത്തെ ഇൻഫ്ലമേറ്ററി ഭവൽ സിൻഡ്രോമായിട്ടുള്ള അസുഖങ്ങളാവാം അപ്പോൾ ഗട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് ഈ റൊമാറ്റോഡ് ആർത്തറൈറ്റിസ് വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ് ഇന്ന് പല പഠനങ്ങളിലും പറയപ്പെട്ടിട്ടുണ്ട് അതായത് നമുക്ക് കേസസ് നോക്കുമ്പോൾ അവർക്ക് ഗട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട് അപ്പോൾ ആ ഗട്ട് റിലേറ്റ് ചെയ്യാനുള്ള ഒരു കോസ് അല്ലെങ്കിൽ ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രീ കോപ്രൈ ബാക്ടീരിയ പ്രീ കോപ്ര ബാക്ടീരിയന്റെ പ്രസൻസ് നമ്മളെ ഗട്ടിൽ ഉണ്ടാകുമ്പോഴാണ് ഈ ഒരു ആറ് ഐ കേസുള്ള പേഷ്യൻസിൽ ഈ ഗട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള അസുഖങ്ങൾ ഉണ്ടാകുന്നത് ഈ ഒരു ആറ് ഐ എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ റുമാറ്റോഡ് ആർത്തറൈറ്റിസ് എന്ന് പറയുന്നത് ഒരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡർ ആണ് ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡർ എന്ന് പറയുമ്പോൾ നമ്മളെ പ്രതിരോധ അതായത് നമ്മളെ ഇമ്മ്യൂണിറ്റിയെ തന്നെ നമ്മളെ കോശങ്ങളെ നശിപ്പിക്കുന്നതാണ് ഈ ഓട്ടോ ഇമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് അതായത് നമ്മൾ ആറേന്റെ ഒരു മെയിൻ കോസ് അല്ലെങ്കിൽ ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഗ്ലൂട്ടൻ റിച്ച് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് എടുക്കുക ഗ്ലൂട്ടൻ എന്ന് പറയുമ്പോൾ ഈ ആട്ട മൈദ റവ പോലത്തെ കണ്ടന്റകത്ത് അടങ്ങിയിട്ടുള്ള ഒരു പ്രോട്ടീനാണ് ഈ ഗ്ലൂട്ടൻ അപ്പോൾ എക്സാമ്പിൾ പറയുവാണ് ഈ ഗ്ലൂട്ടൻ റിച്ച് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് എടുക്കുമ്പോൾ നമ്മളെ ബോഡിക്ക് ഈ ഫോറിൻ ബോഡി ഏതാണോ നമ്മളെ ശരീരത്തിലുള്ള എന്താണോ നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥ വരും അപ്പം ഈ ഗ്ലൂട്ടനിൻ്റെ അടുത്ത് അടങ്ങിയിട്ടുള്ള ഈ ടോക്സിൻസൊക്കെ നമ്മളെ ഈ ജോയിൻസിലൊക്കെ പോയിട്ട് ഡിപ്പോസിറ്റ് ചെയ്യും അപ്പം നമ്മളെന്ത് ചെയ്യും നമ്മളെ കോശങ്ങളെ കോശങ്ങൾ ഇത്തരം ഇതിനെയൊക്കെ ഡിപ്പോസി എന്താ പറയുക ഡാമേജ് ചെയ്യാൻ ശ്രമിക്കും അതായത് നമ്മളെ ഇമ്മ്യൂണിറ്റീനെ തന്നെ ഈ ഒരു കോശങ്ങൾ ഡാമേജ് ചെയ്യാൻ ശ്രമിക്കും അപ്പം ഈ ടോക്സിൻസ് ഒക്കെ ഈ ജോയിൻസിലൊക്കെ ഡിപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരു നീർക്കെട്ട് അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻസ് ഒക്കെ വരാനുള്ള ചാൻസസ് ഉണ്ട് ഇതിൻ്റെ ഒരു മെയിൻ വാണിംഗ് സൈൻസ് അല്ലെങ്കിൽ ഒരു സിംറ്റംസ് എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും പേഷ്യൻസിന് അമിതമായിട്ടുള്ള വേദന ഉണ്ടാവും ജോയിൻസ് ഒന്നും മൂവ്മെന്റ്സ് കൊടുക്കാൻ പറ്റില്ല അല്ല അവർ അവർക്ക് ചെറിയൊരു മൂവ്മെന്റ്സിലൊക്കെ ഭയങ്കര പെയിൻഫുൾ ആയിരിക്കും ജസ്റ്റ് അവർ ജോയിൻസ് അവർ ടച്ച് ചെയ്ത് നോക്കുമ്പോൾ അവർക്ക് ഭയങ്കര പെയിൻഫുൾ ആയിരിക്കും ജോയിൻസിന് ഭയങ്കര സ്വെല്ലിങ് ഉണ്ടാവും അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻസ് ഉണ്ടാകും രണ്ടാമതായിട്ട് അവർക്ക് ഫീവർ ആയിട്ട് പനി വന്നുകൊണ്ടിരിക്കാം പിന്നെ നാലാമതായിട്ട് നമുക്ക് പറയാം വീക്ക്നസ് അതായത് ജോയിൻസ് ആയാലും മസിൽസ് ആയാലും അല്ലെങ്കിൽ ഹോൾ ബോഡി തന്നെ വീക്ക്നെസ് ഉണ്ടാവും വീക്ക്നെസ് എന്ന് പറയുമ്പം ബിക്കോസ് അവരുടെ ഇമ്മ്യൂണിറ്റിയാണ് അവിടെ റെഡ്യൂസ് ആവുന്നത് ഇവിടെ ഇമ്മ്യൂണിറ്റിയിൽ ഉണ്ടാകുന്ന ഒരു മിസ് കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ ഒരു മിസ് അണ്ടർസ്റ്റാൻഡിങ് ആണ് ഈ ഇമ്മ്യൂണിറ്റിയിൽ ഉണ്ടാവുന്ന ഒരു ഒരു ഇതാണ് ഇവിടെ സംഭവിക്കുന്നത് അതായത് ഞാൻ പറഞ്ഞു സെൽഫ് സെൽ നമ്മളെ ബോഡിയിലുള്ള കോശങ്ങളും ഫോറിൻ ബോഡീസിനെയും കറക്റ്റായിട്ട് നമ്മളെ ബോഡിക്ക് അല്ലെങ്കിൽ നമ്മളെ ഇമ്മ്യൂണിറ്റിക്ക് സെൻസ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരുമ്പോഴാണ് ഇത് ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡറിലേക്ക് ലീഡ് ചെയ്യുന്നത് ഈ ഒരു ആർ എ കേസസ് അല്ലെങ്കിൽ റൊമാറ്റോഡ് ആർത്രൈറ്റിസ് കേസസിൻ്റെ ലക്ഷണങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ് ഈ സ്വെല്ലിങ് ഉണ്ടാവാം ഇൻഫ്ലമേഷൻ അതികഠിനമായിട്ടുള്ള വേദന അതായത് ജോയിൻസിൻ്റെ ഇടയിലൊക്കെ അതികഠിനമായിട്ടുള്ള വേദന ഉണ്ടാവാം മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ക്ലിനിക്കൽ ഫീച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ന്യൂഡൂൾ ഫോമേഷൻ ന്യുഡ്യൂൾ എന്ന് പറയുമ്പം നമ്മളെ ജോയിൻസിൻ്റെ ഇടയിലൊക്കെ ഇങ്ങനെ ഒരു എക്സ്ട്രാ ഗ്രോത്ത് പോലെ അല്ലെങ്കിൽ ജസ്റ്റ് ഒരു ഒരു ഡിഫോമിറ്റി പോലെ അല്ലെങ്കിൽ ഒരു ഒരു ഗ്രോത്ത് പോലെ ഡെവലപ്പ് ചെയ്യുന്നതാണ് ന്യൂഡുലാരിറ്റി എന്ന് പറയും അപ്പോൾ അത് ന്യുഡ്യൂൾ പോലെ നമ്മളെ ജോയിൻസിൻ്റെ ഇടയിലൊക്കെ കാണപ്പെടുന്നു മറ്റൊന്നാണ് ഈ ഡിഫോമിറ്റി അതായത് ജോയിൻസിൻ്റെ ആ ഒരു സ്ട്രക്ചർ തന്നെ മാറിപ്പോകും അല്ലെങ്കിൽ നമ്മളെ ഒരു കൈവിരൽ അല്ലെങ്കിൽ കാൽവിരലെ എടുത്തു നോക്കുമ്പോൾ അതിന്റെ ഒരു പ്രോപ്പർ ആയിട്ടുള്ള സ്ട്രക്ചർ മാറിയിട്ട് അതിന്റെ ഒരു ഡിഫോമിറ്റിയിലേക്ക് അത് ലീഡ് ചെയ്യുന്നുണ്ട് അപ്പം ആ ഡിഫോമിറ്റിയിലേക്ക് ലീഡ് ചെയ്യുന്ന ഒരു ഒരു ഒരിതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാൻ നെക്ക് ഡിഫോമിറ്റി നമ്മളെ തള്ളവരിലൊക്കെ നോക്കുമ്പോൾ ഇങ്ങനെ അരയന്നം പോലെ അരയന്നത്തിൻ്റെ കഴുത്തുപോലെയൊക്കെ ഇരിക്കുന്നത് കാണാം അതിനാണ് സ്വാൻ നെക്ക് ഡിഫോമിറ്റി എന്ന് പറയുന്നത് അപ്പം ഈ ഇത്രയും ആണ് നമുക്ക് ഈ ഒരു ആറ് ഏ കേസസ് അല്ലെങ്കിൽ ആമവാദത്തിന്റെ ലക്ഷണങ്ങളായിട്ട് നമുക്ക് പറയപ്പെടുന്നത് ഈ ലക്ഷണങ്ങൾ നമ്മൾ കണ്ട കാണുന്നത് ഏകദേശം ഒരു ഫോർട്ടി ടു ഫോർട്ടി ഫൈവ് അബവ് ആയിട്ടുള്ള ഏജിലുള്ള ആളുകളിലാണ് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് അതിൻ്റെ ഒരു കാരണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ ലൈഫ് സ്റ്റൈലിൽ ഒരു ഫോക്കസ് ആണ് ഒരു കാരണം എന്ന് പറയാം മറ്റൊന്നാണ് അവർക്ക് ഹെറിഡിറ്ററി ടെൻഡൻസി ഉണ്ടെങ്കിൽ അതായത് അച്ഛൻ അമ്മ അല്ലെങ്കിൽ ഗ്രാൻഡ് പാരൻസിനൊക്കെ ഹെറിഡിറ്ററി ടെൻഡൻസി ഉണ്ടെങ്കിൽ ഈ ഒരു ആറേ കേസസ് വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ് അപ്പം ഈ ലക്ഷണങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പ്രോപ്പറായിട്ടുള്ള ഒരു മെഡിക്കേഷൻസ് അതിന് സ്റ്റാർട്ട് ചെയ്യണം വീട്ടിലിരുന്ന് അതിന് ബാമോ അല്ലെങ്കിൽ ഓയിലോ ഒക്കെ അപ്ലൈ ചെയ്തിട്ട് ഒരു ടെമ്പററി റിലീഫ് ചെയ്യുന്നതിന് പകരം ഒരു പെർമനൻ്റ് ആയിട്ടുള്ള ഒരു ക്യൂറിലേക്ക് അത് ലീഡ് ചെയ്യുക പെർമനൻറ്റ് ക്യൂറിലേക്ക് നമ്മൾ അതിനെത്തിക്കാൻ ശ്രമിക്കണം ഒരു ടെമ്പററി റിലീഫ് മാത്രം കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ബോഡിയിൽ അത് കാലാകാലം നമ്മൾ എക്സിസ്റ്റ് ചെയ്യും ബിക്കോസ് അതൊരു ഡീജനറേറ്റീവ് സ്റ്റേജിലോട്ടും കടന്നു പോകാനുള്ള ഒരു ചാൻസ് ഉണ്ട് അതായത് ബോൺ ഡിഫോമിറ്റിയും ബോൺ ചിലപ്പം ബോൺ ഫ്രാക്ചർ വരെ ലീഡ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട് അപ്പം നമ്മൾ പ്രോപ്പർ ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെന്റ് ഇതിന് ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാലുള്ളൂ നമുക്ക് ഇത്തരം വേദനകളൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ അപ്പം ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് നമ്മളൊരു ലൈഫ് സ്റ്റൈൽ ഡിസീസ് ലൈഫ് സ്റ്റൈലിൽ വരുന്ന കംപ്ലയിൻസ് ലൈഫ് സ്റ്റൈൽ എന്ന് പറയുമ്പം നമ്മൾ അമിതമായിട്ട് പ്രോസസ്ഡ് ഫുഡൊക്കെ കഴിക്കും അല്ലെങ്കിൽ ഫ്രൈഡ് ഫുഡ് ഐറ്റംസ് ഒക്കെ കൂടുതലായിട്ട് എടുക്കുകയാണെങ്കിൽ ഈ ഒരു ജോയിൻറ് റിലേറ്റ് ചെയ്തിട്ടുള്ള മൊമാറ്റോഡ് ആർത്തറൈറ്റസ് പോലത്തതും അല്ലെങ്കിൽ ഗൗട്ടി ആർത്തറൈറ്റസ് പോലത്തെ അസുഖങ്ങളൊക്കെ വരാനുള്ള ചാൻസസ് ഉണ്ട് നമുക്കറിയാം ഈ ഗൗട്ടി ആർത്തറൈറ്റിസ് എന്ന് പറയുമ്പോൾ എന്താ യൂറിക് ആസിഡിൻ്റെ അളവ് ബോഡിയിൽ കൂടുന്നതാണ് ഈ ഗൗട്ടി ആർത്രൈറ്റിസ് എന്ന് പറയുന്നത് യൂറിക് ആസിഡ് എന്ന് പറയുമ്പോൾ പ്രോട്ടീൻ മെറ്റബോളിസത്തിൻ്റെ ഒരു വേസ്റ്റ് പ്രൊഡക്റ്റാണ് യൂറിക് ആസിഡ് ഇപ്പൊ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് അമിതമായിട്ട് എടുക്കും അതായത് റെഡ് മീറ്റ് അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും പ്രോട്ടീൻ പൗഡേഴ്സ് ഒക്കെ കഴിക്കുന്ന ആളുകളാണെങ്കിലും അതൊക്കെ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് ആണ് അപ്പൊ അത് കൂടുതലായിട്ട് എടുക്കുമ്പോൾ യൂറിക് ആസിഡിൻ്റെ അളവ് കൂടാനുള്ള ഒരു ചാൻസസ് ഉണ്ട് അപ്പം എന്തെയും ഈ യൂറിക് ആസിഡ് നമ്മുടെ ജോയിൻസിലൊക്കെ പോയി ഡിപ്പോസിറ്റ് ചെയ്യും അതായത് മോണോസോഡിയം ക്രിസ്റ്റൽസ് ഒക്കെ ആയിട്ട് നമ്മളെ ജോയിൻസിലൊക്കെ ഡിപ്പോസിറ്റ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട് അതാണ് നമുക്ക് ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ ഗൗട്ടി ആർത്രൈറ്റിസിലേക്കൊക്കെ ലീഡ് ചെയ്യുന്നത് അപ്പം ഏതൊരു വാദ രോഗങ്ങളായാലും സന്ധിവാദ രോഗങ്ങളായാലും അതിൻ്റെ ഒരു മെയിൻ കോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഫുഡ് ഫുഡ് സ്റ്റൈലാണ് അതായത് ഒരു ഇംപ്രോപ്പർ ആയിട്ടുള്ള ഒരു ഫുഡ് സ്റ്റൈൽ ഇംപ്രോപ്പർ ആയിട്ടുള്ള ഫുഡ് സ്റ്റൈൽ എന്ന് പറയുമ്പോൾ എന്താ ഞാൻ പറഞ്ഞു ഇനീഷ്യലി തന്നെ ഞാൻ ഒരു എക്സാമ്പിൾ ഇട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗ്ലൂട്ടൺ ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് എടുക്കുമ്പോൾ ഗ്ലൂട്ടൻ എന്ന് പറയുമ്പം ഈ ഗോതമ്പിലും ആട്ടേൻ്റെ അകത്തും മൈദേൻ്റെ അകത്തും അടങ്ങിയിട്ടുള്ള ഒരു പ്രോട്ടീനാണ് അപ്പം ഈ ഗ്ലൂട്ടൺ ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് നമ്മൾ നമ്മളെടുക്കുവാണെങ്കിൽ ഈ ഒരു ജോയിൻ റിലേറ്റ് ചെയ്തിട്ടുള്ള ഡിഫോമിറ്റീസ് ഒക്കെ വരാനുള്ള ചാൻസസ് ഉണ്ട് ഗ്ലൂട്ടൻ അമിതമായിട്ട് എടുത്തു കഴിഞ്ഞാൽ ഡിഫോമിറ്റി മാത്രമല്ല മറ്റ് സീലിയാക് ഡിസീസ് അല്ലെങ്കിൽ ബവൽ ഡിസീസും അല്ലെങ്കിൽ ഫാറ്റി ലിവർ ഡയബറ്റിസ് പോലത്തെ മറ്റു അസുഖങ്ങളും ലീഡ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട് അപ്പോൾ ഒരു കാരണം നമുക്ക് ഗ്ലൂട്ടൻ റിച്ച് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് എടുക്കുന്നു പറയാം മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡയറ്റിൽ തന്നെ നമ്മൾ ഫ്രൈഡ് ഫുഡ് ഐറ്റംസ് ഒക്കെ എടുക്കുകയാണെങ്കിൽ അതായത് നമ്മൾ ഡീപ് ഫ്രൈ ചെയ്തിട്ടുള്ള ചിക്കൻ പോർക്ക് ബീഫ് അല്ലെങ്കിൽ ഫിഷ് ഐറ്റംസ് ഒക്കെ നമ്മൾ കടകളിൽ നിന്നൊക്കെ മേടിക്കും നമ്മൾ ഡീപ്പ് ഫ്രൈ ചെയ്യും അപ്പം നമ്മൾ ബോയിൽ ചെയ്തതിന് പകരം നമ്മൾ ഡീപ്പ് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഒരു ന്യൂട്രീഷസ് ക്വാളിറ്റി അവിടെ നഷ്ടപ്പെടുക ചെയ്യുന്നു അപ്പോൾ കൂടുതലായിട്ട് ഫ്രൈഡ് ഫുഡ് ഐറ്റംസ് എടുക്കുന്ന ആളുകളിലും ഈ ഒരു ആർത്രൈറ്റിസ് കേസസ് വരാനുള്ള ചാൻസസ് കൂടുതലാണ് മറ്റൊന്നാണ് ആൽക്കഹോളിക് അഡിക്ഷൻ അതായത് കണ്ടിന്യൂസ് ആയിട്ട് ഒരു ട്വൻറ്റി ഇയേഴ്സ് അല്ലെങ്കിൽ തേർട്ടി ഇയേഴ്സായിട്ടൊക്കെ നമ്മൾ കൂടുതലായിട്ടും ആൾക്കഹോളിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആർത്രൈറ്റിസ് കേസസ് വരാനുള്ള ചാൻസസ് ഉണ്ട് മറ്റൊരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ബോഡി മൂവ്മെന്റ്സ് അതായത് നമ്മൾ കഴിക്കുന്ന ഫുഡിനെ അതിന് മെറ്റബോളൈസ് ചെയ്തിട്ടും അല്ലെങ്കിൽ അതിന് ആ ഒരു എനർജീനെ ബ്രേക്ക് ഡൗൺ ചെയ്യുന്ന രീതിയിലുള്ള എക്സസൈസ് ഒന്നും നമ്മൾ കൊടുത്തിട്ടില്ലെങ്കിലും അല്ലെങ്കിൽ ഇംപ്രോപ്പർ ആയിട്ടുള്ള ഒരു ലൈഫ് ഇംപ്രോപ്പർ ആയിട്ടുള്ള ഒരു ആണ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നതെങ്കിലും ഈ ഒരു ആറ് ഐ കേസസ് വരുന്നത് ഒരു ഫോർട്ടി പെർസെൻറ്റേജ് അല്ലെങ്കിൽ ഒരു ഫിഫ്റ്റി പെൻ ഫിഫ്റ്റി പെർസെൻറ്റേജ് ചാൻസസ് ഉണ്ട് ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ ഇനിയിപ്പം ഈ ഒരു കാരണം എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു ഒരു ബാക്ടീരിയ പ്രീ കോപ്പറൈ ബാക്ടീരിയ പോലത്തെ ബാക്ടീരിയാസ് നമ്മളെ ഗട്ടിലേക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഗട്ട് ഹെൽത്ത് ഇംപ്രോപ്പർ ഇമ്പ്രോപ്പറാവും ഗട്ട് ഹെൽത്ത് ഇമ്പ്രോപ്പറാവുമ്പോൾ എന്താ അവിടെ ഡയജഷൻ അല്ലെങ്കിൽ പ്രോപ്പർ ആയിട്ടുള്ള ഒരു അബ്സോർപ്ഷൻ അവിടെ നടക്കില്ല പ്രോപ്പർ ആയിട്ട് ന്യൂട്രിയൻസ് നമ്മൾ കഴിക്കുന്ന ഡയറ്റിൽ നിന്ന് വലിച്ചെടുക്കില്ല അപ്പോൾ എന്താ അത് നമ്മളെ ബോഡിയിൽ ഡെഫിഷ്യൻസി ഉണ്ടാവും ഡെഫിഷ്യൻസി എന്ന് പറയുമ്പോൾ കാൽഷ്യം ഡെഫിഷ്യൻസീസ് ആവാം വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി അല്ലെങ്കിൽ മറ്റു പല മിനറൽസിന്റെയും വൈറ്റമിൻസിന്റെയും ഡെഫിഷ്യൻസീസ് ഡെഫിഷ്യൻസീസാവും ഇപ്പോൾ കാൽഷ്യം ഡെഫിഷ്യൻസി ആണെങ്കിൽ നമുക്ക് ബോൺ ചെയ്തിട്ടുള്ളതും അല്ലെങ്കിൽ സ്കിൻ റിലേറ്റ് ചെയ്തിട്ടുള്ള അസുഖങ്ങളുണ്ടാവും ബോൺ റിലേറ്റ് ചെയ്യുക ബോൺ ഇടയ്ക്കിടയ്ക്ക് പൊട്ടി പോവുക ചെറിയൊരു ഇഞ്ചറി വരുമ്പോൾ അവിടെ ഒരു ഫ്രാക്ചർ ഉണ്ടാവുക അല്ലെങ്കിൽ അമിതമായിട്ടുള്ള ക്ഷീണം ഉണ്ടാവുക സ്കിന്നൊക്കെ നോക്കുമ്പോൾ ഭയങ്കര ഡ്രൈ ആയിരിക്കുന്നു ഇനിയിപ്പോ നെയിൽസ് ഒക്കെ നോക്കുകയാണെങ്കിൽ അത് അതിന്റെ മുകളിലൊക്കെ ഒരു ഒരു ഡാർക്ക് അല്ലെങ്കിൽ ഒരു ഡ്രൈനസ് ഫീൽ ചെയ്യുക ഇടയ്ക്കിടയ്ക്ക് മുടി ഒഴിയുക ഒരു വൈറ്റ് അല്ലെങ്കിൽ പ്രീമച്ചർ ഗ്രേയിങ് എന്ന് പറയാം ഇടയ്ക്കിടയ്ക്ക് ക്ഷീണം തോന്നുക ഇതൊക്കെയാണ് കാൽഷ്യം ഡെഫിഷ്യൻസി ഉണ്ടാവുന്നത് ഇനിയിപ്പോ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ആണെങ്കിലും ഏകദേശം സെയിം സിമിലർ കംപ്ലൈൻസ് തന്നെ ഹെയർഫോൾ ഉണ്ടാവുന്നത് ഡ്രൈ സ്കിൻ ഉണ്ടാവുന്നത് കുട്ടികളിലാണെങ്കിൽ അമിതമായിട്ടുള്ള ക്ഷീണം കുറച്ചുകൂടി ഏജ്ഡ് ആയിട്ടുള്ള ആളുകളിലായാലും അമിതമായിട്ടുള്ള ക്ഷീണം ഉണ്ടാവുന്നത് അല്ലെങ്കിൽ മസിൽ ക്രാംസ് ഉണ്ടാവുക അത് കുറച്ച് നടക്കുമ്പോൾ നമുക്ക് മസിൽസ് കോച്ചി പിടിക്കുന്ന പോലെ അല്ലെങ്കിൽ നൈറ്റ് ടൈമിലൊക്കെ അത് അഗ്രിവേറ്റ് ചെയ്യുന്നത് പോലെ കാണാം അതൊക്കെയാണ് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസിന്റെ ഒരു സിംറ്റംസ് എന്ന് പറയുന്നത് ഈ ഒരു സിംറ്റംസ് അല്ലെങ്കിൽ ഈ ഒരു ഡെഫിഷ്യൻസിന്റെ ഒരു സിംറ്റംസ് കാണാനുള്ള കാരണം എന്താ നമുക്ക് നമ്മുടെ ബോഡിയിൽ പ്രോപ്പർ ആയിട്ടുള്ള ഒരു അബ്സോർപ്ഷൻ അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഡയറ്റിൽ ഇമ്പ്രൂവ് പ്രോപ്പർ ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു പ്രോപ്പർ ന്യൂട്രീഷ്യസ് ഫുഡ് നമ്മൾ ഡയറ്റിൽ ഉൾപ്പെടുത്തിയിട്ടില്ലാത്തത് കൊണ്ടാണ് അപ്പൊ പ്രോപ്പർ ആയിട്ടുള്ള ഒരു ഡയറ്റ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നല്ല ന്യൂട്രീഷ്യസ് അല്ലെങ്കിൽ ഹെൽത്തി ആയിട്ടുള്ള കാർബോഹൈഡ്രേറ്റ്സും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള അതായത് ഫാറ്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതും പ്രോട്ടീൻസ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു പ്രോപ്പർ ബാലൻസ്ഡ് ഡയറ്റ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ഈ ഒരു അസുഖത്തെ അല്ലെങ്കിൽ ഇത് മാത്രമല്ല മറ്റുള്ള പല അസുഖങ്ങളും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും ഒരു തൊണ്ണൂറ് ശതമാനവും ഈ ഒരു ആറ് ഐ കേസസിൻ്റെ ഒരു ഫാക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇമ്മ്യൂണിറ്റിയിലുള്ള മിസ്കൺസെപ്റ്റ് അല്ലെങ്കിൽ മിസ് അണ്ടർസ്റ്റാൻഡിങ് ആണെന്ന് പറഞ്ഞു അതായത് നമ്മളെ ബോഡിയിൽ പ്രോ ഫോറിൻ ബോഡിയാണോ നമ്മളെ കോശങ്ങളാണോ എന്ന് നമുക്ക് നമ്മളെ ആ ഒരു ഇമ്മ്യൂണിറ്റിക്ക് കറക്റ്റായിട്ട് മനസ്സിലാവാത്തൊരവസ്ഥയാണ് ഇവിടെ വരുന്നത് അപ്പം ആ ഇമ്മ്യൂണിറ്റീനെ ഡെവലപ്പ് ചെയ്യുന്ന നല്ല രീതിയിലുള്ള ഫുഡ് ഐറ്റംസ് എടുക്കുക മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു സ്റ്റമക്കിന്റെ ഒരു കോസ് എന്ന് പറഞ്ഞാൽ ഈ പ്രീ കോപ്പറൈ ബാക്ടീരിയ രണ്ടാമതായിട്ട് നമുക്ക് മൗത്ത് റിലേറ്റ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ജിൻജിവിയാലിസ് ബാക്ടീരിയ എന്ന് പറഞ്ഞിട്ടുള്ള ബാക്ടീരിയൽ മൗത്ത് ഡിസീസ് ഒക്കെ നമുക്ക് ഉണ്ടെങ്കിൽ ഈ ഒരു ഗട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള അസുഖങ്ങൾ ഡെവലപ്പ് ചെയ്യാം ഗട്ട് റിലേറ്റുള്ള അസുഖങ്ങൾ ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആർ എ കേസസ് വരാം അല്ലെങ്കിൽ ഒ എ കണ്ടീഷൻസ് ഒക്കെ ഡെവലപ്പ് ചെയ്യാം അപ്പോൾ നമ്മൾ ആദ്യം നമ്മളെ ഗട്ട് പ്രോപ്പർ ആക്കുന്ന രീതിയിലുള്ള ഹെൽത്തി ഹെഡ് ഫുഡ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്യാം ഹെൽത്തി ഫുഡ് സ്റ്റൈൽ എന്ന് പറയുമ്പോൾ ഒരു പ്രോബയോട്ടിക്സ് ആവാം അല്ലെങ്കിൽ പ്രോപ്പർ ആയിട്ടുള്ള നല്ല രീതിയിൽ വാട്ടർ ഇൻടേക്ക് ചെയ്യുക അതേപോലെ ഫ്രൂട്ട്സ് വെജിറ്റബിൾസും എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ധാന്യങ്ങളും അല്ലെങ്കിൽ നട്ട്സ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു പ്രോപ്പർ ഹെൽത്തി ഫുഡ് സ്റ്റൈലാണ് ഇവിടെ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് അപ്പോൾ ഗഡ് ഹെൽത്ത് ആദ്യം ക്ലിയർ ആക്കിയാലേ ഉള്ളൂ നമുക്ക് മറ്റുള്ള പല ഒരു ചെയിൻസ് അല്ലെങ്കിൽ മറ്റുള്ള പല അസുഖങ്ങളും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ ഇനി ഈയൊരു ആറ് ഐ കേസസ് അല്ലെങ്കിൽ ആമവാദ ഒക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ അവർക്ക് ചെയ്യുന്ന ബ്ലഡ് ടെസ്റ്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനമായിട്ടും ചെയ്യുന്നതാണ് ഇ എസ് ആർ നോക്കും ഇ എസ് ആറിന്റെ വാല്യൂ ഹൈ ആയിട്ടുണ്ടെങ്കിൽ അവിടെ ഇൻഫ്ലമേഷൻ സംഭവിച്ചിട്ടുണ്ട് ജോയിൻസിലൊക്കെ ഇൻഫ്ലമേഷൻ ഉണ്ടെന്ന് മനസ്സിലാക്കാം രണ്ടാമതായിട്ടാണ് ആൻറ്റി സി സി പി ഇത് കുറച്ചുകൂടി റെലവൻ്റ് ആണ് കുറച്ചുകൂടി ഏർ എന്താ പറയാ എററൊന്നും ഇല്ലാത്ത കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സെസ് ടെസ്റ്റാണ് ഈ ആൻറ്റി സി സി പി മറ്റൊന്നാണ് സി റിയാക്റ്റീവ് പ്രോട്ടീൻ ഈ മൂന്ന് ടെസ്റ്റുകൾ ഇത്രയും ടെസ്റ്റുകൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബോഡിയിൽ ഇൻഫ്ലമേറ്ററി ചേഞ്ചസ് വന്നിട്ടുണ്ടോ അല്ലെങ്കിൽ സ്വെല്ലിങ്ങും ഇൻ ഡിഫോമിറ്റിയും ഒക്കെ വന്നിട്ടുണ്ടോ എന്ന് അറിയാൻ പറ്റും ഇനിയിപ്പം ഇതാണ് ബ്ലഡ് ടെസ്റ്റ് എന്ന് പറയുന്നത് മറ്റൊന്നാണ് നമ്മൾ ബോൺസിന് എന്തെങ്കിലും ഒരു ഡിഫോമിറ്റി അല്ലെങ്കിൽ സ്ട്രക്ചറൽ ഡിഫോമിറ്റീസ് എക്സ്ട്രാ ഗ്രോത്ത് ഒക്കെ നോ ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ അത് നമുക്കൊരു എക്സ്റേ അല്ലെങ്കിൽ ഒരു എം ആർ എടുത്തു കഴിഞ്ഞാൽ എത്രത്തോളം നമ്മളെ ബോൺസ് ഇൻവോൾവ് ആയിട്ട് അല്ലെങ്കിൽ ബോൺസിൽ ഫ്രാക്ചർ സംഭവിച്ചിട്ടുണ്ടോ എന്നൊക്കെ അറിയാൻ പറ്റുന്നതാണ് അതായത് എക്സ്റേ എം ആർ എ ഒക്കെ എടുത്തുകഴിഞ്ഞാൽ ഇതൊക്കെ സഹായിക്കുന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ബ്ലഡ് ടെസ്റ്റ് ആണ് ആർ ആറ് ഫാക്ടർ ചെക്ക് ചെയ്യുക ആർ എ ഫാക്ടർ റുമാറ്റോയ്ഡ് ഫാക്ടർ ചെക്ക് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് എത്രത്തോളം നമുക്ക് ആർ ആറ് ഫക്റ്റഡ് ആണ് അല്ലെങ്കിൽ ആറേ കേസസ് എത്രത്തോളം ആയിട്ടുണ്ട് എന്ന് അറിയാൻ സഹായിക്കും നമുക്കറിയാം ഇതൊരു ഇൻഫ്ലമേറ്ററി ചേഞ്ചസ് ആണ് അതായത് ബോഡിയിൽ ഉണ്ടാവുന്ന ഒരു ഇൻഫ്ലമേറ്ററി ഓട്ടോ ഇമ്മ്യൂൺ ഇമ്മ്യൂൺ ഡിസോർഡർ ആണ് അപ്പം ഈ ഇൻഫ്ലമേറ്ററി ചേഞ്ചസ് വന്നു കഴിഞ്ഞാൽ പേഷ്യൻസിന് അത് അതിസഹനമായിട്ടുള്ള വേദനയാണ് ജോയിൻസിന് അനുഭവപ്പെടുക വേദന അതോടൊപ്പം തന്നെ സ്വെല്ലിങ് അപ്പം പ്രധാനമായിട്ടും അതിൻ്റെ ഒരു ഒരു ക്ലിനിക്കൽ ഫീച്ചർ അല്ലെങ്കിൽ വാണിംഗ് സയൻസ് എന്ന് പറയുന്നതാണ് ഈ പെയിനും സ്വെല്ലിങ്ങും പറയാം ഈ രണ്ട് കണ്ടീഷൻ ഈ ഒരു രണ്ട് സിംറ്റംസിലൂടെ നമുക്ക് പെട്ടെന്ന് ഈ ഒരു ആറേ കേസസ് ഡയഗ്നോസ് ചെയ്യാൻ പറ്റും അതിനോടൊപ്പം തന്നെ ഈ ഒരു ബ്ലഡ് ടെസ്റ്റ് ചെയ്തു കഴിഞ്ഞാൽ തന്നെ നമുക്ക് അത് കുറച്ചുകൂടി എത്രത്തോളം അതിൻ്റെ സിവിയാരിറ്റി അല്ലെങ്കിൽ എത്രത്തോളം അത് സ്റ്റേജ് കടന്നിട്ടുണ്ടെന്ന് അറിയാൻ സഹായിക്കുന്നതാണ് ഇതേപോലെ തന്നെയാണ് നമുക്ക് അറേപോലെ തന്നെയാണ് ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എന്ന് പറയുന്നത് ഇതൊരു വേറേൻ ആണ് അതായത് നമ്മളെ ജോയിൻസിൽ ഉണ്ടാവുന്നൊരു തേയ്മാനമാണ് അവിടെ സംഭവിക്കുന്നത് അതായത് നമ്മളെ ജോയിൻസിൽ ഉണ്ടാകുന്ന സൈനോവിയൽ അതായത് രണ്ട് ബോയിൻസ് ജോയിൻസിന്റെ ഇടയിലെ ബോൺസിന്റെ ഇടയിൽ ഉണ്ടാവുന്ന ഒരു ഫ്രിക്ഷൻ നഷ്ടപ്പെടുക ഇപ്പോൾ ഫ്രിക്ഷൻ നഷ്ടപ്പെടുമ്പോൾ അത് തമ്മിൽ കൂട്ടി വരുതും കൂട്ടി വരുതുമ്പോൾ എന്താ നമുക്ക് സൗണ്ട് കേൾക്കാം അല്ലെങ്കിൽ മൂവ്മെന്റ്സ് ഒന്നും കറക്റ്റ് ആവാത്തൊരുത് ഉണ്ടാവും ഏതൊരു ജോയിൻറ്റിനെയും സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു ജോയിന്റ്സ് എന്ന് പറയുമ്പോൾ ആ അതിനെ ബോൺസും അതിന് ചുറ്റും ക്യാപ്സ്യൂൾസും ലിഗമെന്റ്സും ടെൻഡൻസും അതിൻ്റെ ഉള്ളിലയച്ച സൈനോവിയൽ മെംബ്രെയിൻസും ഒക്കെ അടങ്ങിയിട്ടുണ്ട് ഈ സൈനോവിയൽ മെംബ്രെയിൻ അല്ലെങ്കിൽ അതിൻ്റെ അകത്ത് സൈനോവിയൽ ഉണ്ട് ഈ ഫ്ലൂയിഡിൽ ഉണ്ടാകുന്ന അതിനെ നമ്മൾ ഇമ്മ്യൂണിറ്റി അറ്റാക്ക് ചെയ്യുമ്പോഴാണ് ഈ ആറ് അല്ലെങ്കിൽ ആമവാദം പോലത്തെ അസുഖങ്ങൾ ഡെവലപ്പ് ചെയ്യുന്നത് സൈനോവിയൽ ഫ്ലൂയിഡിന്റെ ഒരു ഫംഗ്ഷൻ നമ്മളെ ആ ഒരു ജോയിൻസിൽ ഉണ്ടാകുന്ന ഫ്രിക്ഷൻസിനെ കുറയ്ക്കുന്നത് ആ ഒരു ഫ്ലൂയിഡിന്റെ സഹായത്തോടെയാണ് നമുക്ക് മൂവ്മെന്റ്സ് ഉണ്ടാവുന്നത് അതായത് ബോഡിയിൽ ജോയിൻസിന് മൂവ്മെന്റ്സ് കൊടുക്കുന്നത് ഈ ഒരു സൈനോവിയൽ ഫ്ലൂയിഡാണ് ഈ ഫ്ലൂയിഡിനെ നമ്മൾ ഇമ്മ്യൂണിറ്റി അറ്റാക്ക് ചെയ്യുമ്പോഴാണ് നമുക്ക് ഈ ഒരു ആറേ കേസസ് ഡെവലപ്പ് ചെയ്യുന്നത് ഈ ജോയിൻസിന് ഫ്രിക്ഷൻസ് നഷ്ടപ്പെടുന്നു അല്ലെങ്കിൽ ആ ഒരു സ്പേസ് ജോയിൻസിന്റെ ഇടയിൽ ജസ്റ്റ് ഇങ്ങനെ ഉണ്ടാകുന്ന ഒരു സ്പേസ് നഷ്ടപ്പെടുമ്പോഴാണ് അത് വേറെ ടയർ അല്ലെങ്കിൽ തേയ്മാന ഉണ്ടാകുന്നത് അതാണ് ഓസ്റ്റി ആർത്തറൈറ്റിസിലേക്ക് ലീഡ് ചെയ്യുന്നത് ഇനി ജോയിൻസിൽ എക്സ്ട്രാ ഒരു ഗ്രോത്ത് അല്ലെങ്കിൽ എക്സ്ട്രാ ഒരു ഡിഫോമിറ്റി അവിടെ വരുവാണെങ്കിൽ അത് യൂറിക് ആസിഡിൻ്റെ മൂലം കൊണ്ടാണ് യൂറിക് ആസിഡ് എന്ന് പറയുമ്പോൾ പ്രോട്ടീൻ മെറ്റബോളിസത്തിൻ്റെ വേസ്റ്റ് പ്രൊഡക്റ്റ് അതാണ് ഗൗട്ടി ആർത്തറൈറ്റിസ് എന്ന് പറയുന്നത് അപ്പം ഏതൊരു വാദ രോഗമായാലും അപ്പം നമ്മൾ ജോയിൻസിന് എത്രത്തോളം അഫക്റ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ ജോയിൻസിന് എത്രത്തോളം ഡിഫോമിറ്റി എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ബ്ലഡ് ടെസ്റ്റ് അല്ലെങ്കിൽ ഈ ഒരു എക്സ് റേ അല്ലെങ്കിൽ എം ആർ ഐ ഒക്കെ എടുത്തു നോക്കുന്നത് അതിലൂടെയാണ് നമുക്ക് എത്രത്തോളം നമ്മൾ ജോയിൻസ് അഫക്റ്റ് എന്ന് അറിയാൻ സഹായിക്കും പല ആളുകളും ഇത്തരം വേദനകൾ വന്നു കഴിഞ്ഞാൽ ഇനീഷ്യലി ഇതിനത്ര സിവിയർ ഐ മീൻ അത്ര ഇതായി കാണത്തില്ല എന്നുവെച്ചാൽ അത് നിസ്സാരമായിട്ടുള്ള ഒരു വേദനയാണെന്ന് കരുതി അവരത് എഴുതി തള്ളു അപ്പം പിന്നീടാണ് ആ വേദന കുറച്ചുകൂടി അഡ്വാൻസ്ഡ് അല്ലെങ്കിൽ കുറച്ചുകൂടി സിവിയർ ആകുമ്പോഴാണ് അവരത് ശ്രദ്ധിക്കുക ബിക്കോസ് നമുക്ക് മൂവ്മെന്റ്സ് ഒന്നും പറ്റുന്നില്ല ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര പെയിൻഫുൾ ആവുക ജോയിൻസ് ഒക്കെ ഭയങ്കര വേദന ഉണ്ടാവുക ഒരു ഒരു സ്റ്റെപ്പ് പോലും നടക്കാൻ പറ്റുന്നില്ല ഈ ഒരു ആറയിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ലക്ഷണം ഞാൻ പറയുന്നതാണ് ഈ മോർണിംഗ് സ്റ്റിഫ്നെസ് എന്ന് പറയുന്നത് അതായത് നമുക്ക് ജോയിൻസ് എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ട് അതിന് മൂവ്മെന്റ്സ് ഉണ്ടാവും മൂവ്മെൻറ്റ്സിന് സഹായിക്കുന്ന അതിന് മസിൽസിനൊക്കെ കവർ ചെയ്തിട്ട് നെർവ്സൊക്കെ സപ്ലൈ ചെയ്തിട്ടുള്ള ഒരു ഒരു ക്ലോസ്ഡ് സ്ട്രക്ചറാണ് ഈ സ്ട്രക്ചറിന് എന്തെങ്കിലും ഡിഫോമിറ്റി വരുമാനമാണ് നമുക്ക് എന്തെങ്കിലും മോർണിംഗ് സ്റ്റിഫ്നെസ് ഡെവലപ്പ് ചെയ്യുന്നത് മോർണിംഗ് സ്റ്റിഫ്നെസ് എന്ന് പറയുമ്പോൾ ഈ ഒരു ജോയിൻസിലൊക്കെ ഉണ്ടാകുന്ന ഒരു ഒരു മൂവ്മെൻറ്സ് എന്ന് വെച്ചാൽ അതിനെ ഒന്നും നിവർത്താൻ പറ്റാതെ അതായത് അതിങ്ങനെ മരവിച്ചൊരവസ്ഥ എന്നൊക്കെ പറയാം അത് കൂടുതലായിട്ടും മോർണിംഗ് രാവിലെയാണ് കാണപ്പെടുന്നത് അത് പ്രധാനമായിട്ടും സ്ത്രീകളിലാണ് ഏറ്റവും കൂടുതൽ ഇന്ന് കാണപ്പെടുന്നതെന്ന് പല പഠനങ്ങളിലും പറയുന്നുണ്ട് പല ആളുകളും ചെയ്യുന്ന ഒന്നാണ് ഇത്തരം വേദനകൾ വന്നു കഴിഞ്ഞാൽ അവർ എന്തെങ്കിലും വേദന സംഹാരിയായിട്ടുള്ള എന്തെങ്കിലും സ്റ്റിറോയിഡ്സ് അല്ലെങ്കിൽ ആന്റി ഇൻഫ്ലമേറ്ററി ഡ്രഗ്സ് എടുത്ത് കഴിക്കും അത് അതെടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഒരു ടെംപററി റിലീഫ് അവിടെ കിട്ടും അപ്പോൾ അവരതിനത്ര നിസ്സാരമായി കാണില്ല ദെൻ അഗെയിൻ ആ ഒരു സിംറ്റം റീ അപ്പെയർ ചെയ്യുമ്പോഴാണ് അവരതിനെക്കുറിച്ച് ചിന്തിക്കുക ദെ അവർ പോയിട്ട് ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് അതിന് മെഡിസിൻസ് എടുക്കും പക്ഷേ അത് റിക്കറന്റ് ആയിട്ട് ഇങ്ങനെ വന്നോണ്ടേക്കും അതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ നമ്മളെ ഗഡ് ഹെൽത്ത് അവിടെ ക്ലിയർ ആയിട്ടില്ല ഗഡ് ഹെൽത്ത് ക്ലിയർ ആയി കഴിഞ്ഞാലേ ഉള്ളൂ നമുക്ക് ഈ ഒരു അസുഖത്തിനെ നമുക്ക് പൂർണ്ണമായിട്ടും കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ ബിക്കോസ് ഇതൊരു ഇൻഫ്ലമേറ്ററി ആണ് ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡർ ആണ് അപ്പൊ ഗട്ട് ഹെൽത്ത് ആദ്യം ക്ലിയർ ആക്കിയാലേ ഉള്ളൂ ഈ അസുഖത്തിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ സഹായിക്കുള്ളൂ ഗട്ട് ഹെൽത്ത് ക്ലിയർ ആക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ഫോളോ ചെയ്യേണ്ട കുറച്ച് ഡയറ്റുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം ഡയറ്റ് എന്ന് പറയുമ്പോൾ പ്രോബയോട്ടിക് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് എടുക്കുക പ്രോബയോട്ടിക്സ് എന്ന് പറയുമ്പോൾ തൈര് മോര് യോഗ ഒക്കെ എടുക്കുന്നത് നല്ലതാണ് അത് പുളിപ്പില്ലാത്ത ഭക്ഷണങ്ങളാണെങ്കിൽ അത്രയും നല്ലത് അതുപോലെ ഒഴിവാക്കേണ്ട ഒരു കാരണം ഒരു ഫുഡ് ഐറ്റം ആണ് ഈ പാലും പാൽ ഉൽപ്പന്നങ്ങളും കഴിവത് ഒഴിവാക്കാൻ ശ്രമിക്കുക അതുപോലെ ഗ്ലൂട്ടൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കാൻ ശ്രമിക്കുക ബിക്കോസ് ഗ്ലൂട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രോട്ടീനാണ് ഈ പ്രോട്ടീൻ ഇതിനെ ട്രിഗർ ചെയ്യും അതായത് ഈ ഒരു സിംറ്റംസിനെ ട്രിഗർ ചെയ്യുന്നതാണ് ഈ ഗ്ലൂ ഗ്ലൂട്ടൺ ചെയ്യുന്നത് അപ്പൊ ഗ്ലൂട്ടൺ പിടിച്ചായിട്ടുള്ള ആട്ട മൈദ പോലത്തെ ഫുഡ് ഐറ്റംസ് പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ ശ്രമിക്കുക അതുപോലെ ഫ്രൈഡ് ഫുഡ് ഐറ്റംസ് പ്രോസസ്ഡ് ഫുഡ് ഐറ്റംസ് ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ ശ്രമിക്കുക പകരം നമ്മൾ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ട ഒന്നാണെന്ന് വെച്ചാൽ ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുള്ള അല്ലെങ്കിൽ ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉള്ള ഫുഡ് ഐറ്റംസ് അതായത് മഞ്ഞൾ മഞ്ഞളിൻ്റെ അകത്ത് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കണ്ടന്റ് ഉണ്ട് ഇത് നമ്മുടെ ശരീരത്തിലെ നീർക്കെട്ടിനെയൊക്കെ കുറയ്ക്കാൻ സഹായിക്കും മഞ്ഞളിനോടൊപ്പം നമുക്ക് കുരുമുളകൊക്കെ ആഡ് ചെയ്തിട്ട് നമ്മൾ ഫുഡ് ഐ ഫുഡിൽ അല്ലെങ്കിൽ നമ്മളുണ്ടാക്കുന്ന കറികളിലൊക്കെ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ് അത് വീട്ടിൽ നമ്മൾ വാങ്ങി പൊടിച്ചിട്ടുള്ള മഞ്ഞളാണെങ്കിൽ അത്രയും നല്ലതാണ് ബിക്കോസ് ഔട്ട്സൈഡിൽ നിന്ന് നമ്മൾ വാങ്ങിക്കുന്ന ഫുഡ് ഐറ്റം മഞ്ഞളുകൾ അതിനകത്ത് ഒരുപാട് പ്രിസർവേറ്റീവ്സ് അല്ലെങ്കിൽ മറ്റുള്ള കെമിക്കൽസ് ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ടാകും അപ്പൊ നമ്മൾ വീട്ടിൽ തന്നെ കുക്ക് ചെയ്തിട്ടുള്ളതാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും മറ്റൊരു ആന്റി ഓക്സിഡന്റ് ആയിട്ടുള്ളതാണ് നമുക്ക് നട്ട്സ് ഐറ്റംസ് എടുക്കാം നട്ട്സ് എന്ന് പറയുമ്പോ ഈ വാൽനട്ട് അല്ലാത്ത ബദാം ക്യാഷ്യൂ ഇതിൻ്റെ അകത്തൊക്കെ ഒരുപാട് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുണ്ട് ഒരുപാട് ആൻറ്റി ഓക്സിഡൻറ് പ്രോപ്പർട്ടി ഉണ്ട് ഇത് നമ്മുടെ ബോഡിയിൽ ഫ്രീ റാഡിക്കൽസിനൊക്കെ റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കും അപ്പോൾ ഫ്രീ റാഡിക്കൽസ് അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻ കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ വേദന അല്ലെങ്കിൽ ഒക്കെ കുറയ്ക്കാൻ പറ്റുന്നതാണ് അതേപോലെ തന്നെയാണ് നമ്മളെ ഡയറ്റിൽ ഫൈബർ റിച്ച് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് നല്ല രീതിയിൽ എടുക്കുക ബിക്കോസ് ഫൈബർ എന്ന് പറയുമ്പോൾ ഒക്കെ പ്രോപ്പർ ആക്കും ഡയജസ്റ്റൻ എന്ന് പറയുമ്പോൾ നമുക്ക് മലബന്ധം പോലത്തെ ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ അത് ക്ലിയർ ആക്കാൻ സഹായിക്കുന്നതാണ് ഈ ഫൈബർ എന്ന് പറയുന്നത് ഫൈബർ എന്ന് പറയുമ്പോൾ നമുക്ക് ഓറഞ്ച് മൊസമ്പി പിന്നെ നട്ട്സ് ഐറ്റംസ് ഡ്രൈ ഫ്രൂട്ട്സ് ഇതിൻ്റെ അകത്തൊക്കെ ഒരുപാട് ഫൈബർ അടങ്ങിയിട്ടുണ്ട് നമ്മളെ ബോഡിയിലെ വാട്ടർ ആ ഒരു ബാലൻസ് മെയിൻറ്റൈൻ ചെയ്യും പ്രോപ്പർ പ്രോപ്പർ ആയിട്ടുള്ള ഒരു അബ്സോർഷനൊക്കെ നടക്കുകയും ചെയ്യും അപ്പം അങ്ങനത്തെ ഫൈബർ റിച്ച് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് നമ്മളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക അതോടൊപ്പം തന്നെ ഈ ബെറീസ് ബെറീസ് എന്ന് പറയുമ്പോൾ സ്ട്രോബെറി മൾബെറി ഇതിൻ്റെ അകത്തൊക്കെ ഒരുപാട് ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടീസ് ഉണ്ട് ഇത് ഇൻഫ്ലമേഷൻസിനെ കുറയ്ക്കാൻ സഹായിക്കുന്നതാണ് അങ്ങനത്തെ ഫ്രൂട്ട്സ് ഐറ്റംസ് ഉൾപ്പെടുത്തുക ഫ്രൂട്ട്സ് എന്ന് പറയുമ്പോൾ ഈ ബെറീസ് മാത്രമല്ല മറ്റ് വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ളതും നമുക്ക് ഉൾപ്പെടുത്താവുന്നതാണ് ഇത് ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടീസ് പ്രോപ്പർട്ടീസ് ഉള്ളതാണ് സിട്രസ് ഫ്രൂട്ട്സ് മൊസമ്പി ഓറഞ്ച് ഇതിനകത്തൊക്കെ ഒരുപാട് വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട് അപ്പോൾ അതും നമ്മളെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക ഇനിയിപ്പോൾ വെജിറ്റബിൾസ് ആണെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള വെജിറ്റബിൾസ് ആണെങ്കിൽ അത്രയും നല്ലത് അതായത് നമുക്ക് കാരറ്റ് അല്ലെങ്കിൽ ടൊമാറ്റോ പൊട്ടറ്റോ അതിൻ്റെ അകത്തൊക്കെ നല്ല ന്യൂട്രിയൻസും വിറ്റമിൻസും ഒക്കെ അടങ്ങിയിട്ടുണ്ട് അത് നമ്മളെ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ് ഇനിയിപ്പോൾ നമ്മൾ ഓയിലൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിലും കോക്കനട്ട് ഓയിൽ ഒലിവ് ഓയിലൊക്കെയാണ് നമ്മൾ ഫുഡിൽ ഉൾപ്പെടുത്തേണ്ടത് റിഫൈൻഡ് ഓയിൽസ് അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലൊക്കെ ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ ശ്രമിക്കാം ഇപ്പോൾ വെജിറ്റേറിയൻസ് ആണെങ്കിൽ അവർക്ക് ചീര അല്ലെങ്കിൽ കോളിഫ്ലവർ ഒക്കെ അവരുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ് ഇത് അവരുടെ കാൽഷ്യം മെറ്റബോളിസം കറക്റ്റ് ആക്കുകയും അല്ലെങ്കിൽ ഒരു ഡെഫിഷ്യൻസി കാൽഷ്യം ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ അത് ആക്കാൻ സഹായിക്കുന്നതാണ് ഇനി നല്ലപോലെ നമ്മളെ ബോഡി ഹൈഡ്രേറ്റ് ചെയ്യാൻ ശ്രമിക്കുക നമ്മളെ വെയ്റ്റ് ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ ശ്രമിക്കുക ബിക്കോസ് ഈ വെയിറ്റ് വണ്ണം ഇതിൻ എല്ലാ ജോയിൻറ്റ് കംപ്ലയിൻസും അല്ലെങ്കിൽ സന്ധിവാദം റിലേറ്റ് ചെയ്തിട്ടുള്ള എല്ലാ കംപ്ലയിൻസിൻ്റെ ഒരു പ്രധാന ഒരു കോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അമിത അമിതവണ്ണമാണ് അല്ലെങ്കിൽ ഒബേസിറ്റി ഈ ഒബേസിറ്റീൻ്റെ കോസ് എന്താണ് ത് പ്രോസസ്ഡ് ഫുഡ് അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന കല ഹൈ കലോറി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ ഹൈ ഓയിലി ഫുഡൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെയാണ് ഈ അമിതവണ്ണത്തിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ അമിതവണ്ണമുള്ള ആളുകളാണെങ്കിൽ അവർ വെയ്റ്റ് ഒരു ഒരു ടെൻ ടെൻ പെർസെൻറ്റേജ് അല്ലെങ്കിൽ ട്വൻറ്റി ടു ടെൻ പെർസെൻറ്റേജ് ഒരു ത്രീ മന്ത് അല്ലെങ്കിൽ ഫോർ മന്തിൻ്റെ ഉള്ളിൽ നമ്മൾ മാക്സിമം എക്സസൈസ് ചെയ്തിട്ടൊക്കെ റെഡ്യൂസ് ചെയ്യാൻ ശ്രമിക്കുക ബിക്കോസ് ഫുഡിൻ്റെ അളവ് കുറച്ചിട്ട് നമ്മൾ ബോഡി നന്നായി വർക്ക്ഔട്ട് ചെയ്യാൻ ശ്രമിക്കുക വർക്കൗട്ട് ചെയ്യുകയെന്നു പറയുമ്പോൾ ബോഡി ഹീറ്റ് ആവുന്ന രീതിയിലുള്ള ചെറിയ ചെറിയ വാക്കിങ് ജമ്പിങ് സ്കിപ്പിംഗ് അങ്ങനത്തെ പോലത്തെ ഒക്കെ ചെയ്യാൻ ശ്രമിക്കുക പ്രോപ്പർ ടൈമിൽ ഉറങ്ങാൻ ശ്രമിക്കുക ബിക്കോസ് പ്രോ സ്ലീപ്പാണ് ഏറ്റവും എല്ലാ അസുഖത്തിനെയും കൺട്രോൾ ചെയ്യുന്നതാണ് ഈ സ്ലീപ്പ് എന്ന് പറഞ്ഞത് അപ്പോൾ സ്ലീപ്പിൻ്റെ ഡിസ്റ്റർബൻസ് ഉണ്ടായി കഴിഞ്ഞാൽ ഈ മറ്റുള്ള അസുഖങ്ങൾ ലീഡ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട് അപ്പോൾ പ്രോപ്പർ ടൈമിൽ ഒരു സെവൻ ടു എയ്റ്റ് ടവേഴ്സ് ഉറങ്ങാൻ ശ്രമിക്കുക നല്ല രീതിയിൽ വെള്ളം കുടിക്കാൻ നമ്മൾ എന്തെങ്കിലും സ്ട്രെസ് അല്ലെങ്കിൽ ടെൻഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് ഒഴിവാക്കിയിട്ട് നമുക്ക് എന്തെങ്കിലും മെഡിറ്റേഷൻസും യോഗ പോലത്തെ ലൈറ്റ് മൈൻഡ് റിലീവിങ് ഒക്കെ ഉണ്ടെങ്കിൽ അത് ചെയ്യാൻ ശ്രമിക്കുക ഇനി ഉറങ്ങാൻ പോകുന്നതിന് മുന്നേ നമുക്ക് എന്തെങ്കിലും ബ്രീത്തിങ് എക്സൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ആയിട്ടുള്ള ഒരു ഒരു ഡിസ്റ്റർബില്ലാത്തൊരു സ്ലീപ്പ് നമുക്ക് കിട്ടുന്നതാണ് ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒരു പറഞ്ഞ് നല്ല രീതിയിൽ നമ്മൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു കംപ്ലൈൻറ്റ്സ് ഒക്കെ റെഡ്യൂസ് ചെയ്യാൻ പറ്റും ഇനി ഇതും ഈ ഒരു കംപ്ലൈ ൻസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും ഇതിനെ നിസാരമായി കാണരുത് അതിനൊരു പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് ഒരു ഡോക്ടറെ നിർദ്ദേശപ്രകാരം നമ്മളൊരു ഡയറ്റും അതിലെന്തെങ്കിലും സപ്ലിമെൻറ്റ്സ് ഉണ്ടെങ്കിൽ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യാറ് അവർ പറയുന്ന രീതിയിലുള്ള സപ്ലിമെൻറ്സും കാൽഷ്യം വൈറ്റമിൻ ഡി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മളെ ഡയറ്റിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഇത്തരം അസുഖങ്ങളൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും ഇനി ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ് ഇനിയും നല്ലൊരു ഹെൽത്ത് വീഡിയോമായി വീണ്ടും കാണാം താങ്ക്